മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിൽ താൻ ഇല്ലെന്ന് മോഹൻലാൽ. എല്ലാ മേഖലകളിലും നടക്കുന്ന പോലുള്ള കാര്യങ്ങൾ സിനിമയിൽ നടക്കുന്നു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു Mohanlal. TP Ramakrishnan, LDF convener. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിൽ താൻ ഇല്ലെന്ന് മോഹൻലാൽ. ഇക്കാര്യം ആദ്യമായാണ് കേൾക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എല്ലാ മേഖലകളിലും നടക്കുന്ന പോലുള്ള കാര്യങ്ങൾ സിനിമയിൽ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമാ കോൺക്ലേവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് മോഹൻലാൽ പറഞ്ഞു. താൻ അഭിനയിക്കുന്ന സിനിമയിലെ കാര്യങ്ങൾ തനിക്ക് പറയാൻ കഴിയുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മുഴുവൻ ആണ്. എല്ലാത്തിനും അമ്മയെ കുറ്റപ്പെടുത്തുന്ന രീതിയായി മാറിയെന്ന് മോഹൻലാൽ പറഞ്ഞു. സിനിമയിലെ മുതിർന്ന ആളുകളുമായും നിയമവിദഗ്ധരുമായും ആലോചിച്ചാണ് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതെന്ന് മോഹൻലാൽ പറഞ്ഞു. പക്ഷേ ക്ഷേമപ്രവർത്തനങ്ങൾ നടത്താൻ കമ്മിറ്റി നിലനിൽക്കണം. തങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഒരു മേഖലയാണ് സിനിമ. ദയവ് ചെയ്ത് ആ മേഖലയെ തകർക്കരുത്. ഇവിടെ സർക്കാരും കോടതിയും ഒക്കെയുണ്ട്. ഹേമ കമ്മിറ്റിയിലെ കാര്യങ്ങൾ അവർ ചെയ്തുകൊള്ളും. ദയവ് ചെയ്ത് ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധ നൽകി മലയാള സിനിമയെ തകർക്കരുത്. അമ്മയിലുള്ളവർക്ക് പലതരത്തിലുള്ള വിയോജിപ്പുകളുണ്ട്. അമ്മയിൽ തിരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ നിന്നുള്ള ഒരു മുന്നേറ്റമായി ഹേമ കമ്മിറ്റി മാറട്ടെ എന്നും മോഹൻലാൽ പറഞ്ഞു. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എല്ലാവരുടെയും അഭിപ്രായം അതുതന്നെയായിരിക്കും. എല്ലാവരും സഹകരിച്ച് ഒരു പ്രതിസന്ധി മറികടക്കണം. പ്രളയവും ഉരുൾപൊട്ടലും നമ്മൾ അതിജീവിച്ചു. സിനിമ വ്യവസായം തകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു അസോസിയേഷൻ ഉണ്ടാകണം. ഏതെങ്കിലും പരാതികൾ ഉണ്ടാകുമ്പോൾ അവർക്ക് അതിൽ പറയാൻ കഴിയണമെന്നും മോഹൻലാൽ അഭിപ്രായപ്പെട്ടു. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൊൽക്കത്തയിൽ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ സാന്നിധ്യത്തിൽ ന്യൂഡൽഹിയിൽ ജില്ലാ ജുഡീഷ്യറിയുടെ ദേശീയ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ ഗൗരവമായി കാണുന്നു. കുറ്റകൃത്യങ്ങളിൽ വേഗത്തിലുള്ള നീതി ആവശ്യമാണെന്നും ഇത് അവരുടെ സുരക്ഷിതത്വത്തിന് കൂടുതൽ ഉറപ്പു നൽകുമെന്നും മോഡി അഭിപ്രായപ്പെട്ടു. ഇന്ന് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കുട്ടികളുടെ സുരക്ഷയും സമൂഹത്തിന്റെ ഗുരുതരമായ ആശങ്കകളാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ അതിവേഗം നീതി ലഭിക്കുമ്പോൾ ജനസംഖ്യയുടെ പകുതിയോളം പേർക്ക് അവരുടെ സുരക്ഷയിൽ കൂടുതൽ ഉറപ്പ് ലഭിക്കും, മോഡി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെ നേരിടാൻ നിരവധി കർശന നിയമങ്ങളുണ്ടെന്നും അതിവേഗ നീതി ഉറപ്പാക്കാൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥകൾക്കൊപ്പം മികച്ച ഏകോപനം ഉറപ്പാക്കേണ്ടതാണെന്നും രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൊൽക്കത്തയിൽ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ സാന്നിധ്യത്തിൽ ന്യൂഡൽഹിയിൽ ജില്ലാ ജുഡീഷ്യറിയുടെ ദേശീയ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ ഗൗരവമായി കാണുന്നു. കുറ്റകൃത്യങ്ങളിൽ വേഗത്തിലുള്ള നീതി ആവശ്യമാണെന്നും ഇത് അവരുടെ സുരക്ഷിതത്വത്തിന് കൂടുതൽ ഉറപ്പു നൽകുമെന്നും മോഡി അഭിപ്രായപ്പെട്ടു. ഇന്ന് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കുട്ടികളുടെ സുരക്ഷയും സമൂഹത്തിന്റെ ഗുരുതരമായ ആശങ്കകളാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ അതിവേഗ നീതി ലഭിക്കുമ്പോൾ ജനസംഖ്യയുടെ പകുതിയോളം പേർക്ക് അവരുടെ സുരക്ഷയിൽ കൂടുതൽ ഉറപ്പ് ലഭിക്കും, മോഡി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെ നേരിടാൻ നിരവധി കർശന നിയമങ്ങളുണ്ടെന്നും അതിവേഗ നീതി ഉറപ്പാക്കാൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥകൾക്കൊപ്പം മികച്ച ഏകോപനം ഉറപ്പാക്കേണ്ടതാണെന്നും രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൊൽക്കത്തയിൽ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ സാന്നിധ്യത്തിൽ ന്യൂഡൽഹിയിൽ ജില്ലാ ജുഡീഷ്യറിയുടെ ദേശീയ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ ഗൗരവമായി കാണുന്നു. കുറ്റകൃത്യങ്ങളിൽ വേഗത്തിലുള്ള നീതി ആവശ്യമാണെന്നും ഇത് അവരുടെ സുരക്ഷിതത്വത്തിന് കൂടുതൽ ഉറപ്പു നൽകുമെന്നും മോഡി അഭിപ്രായപ്പെട്ടു. ഇന്ന് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കുട്ടികളുടെ സുരക്ഷയും സമൂഹത്തിന്റെ ഗുരുതരമായ ആശങ്കകളാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ അതിവേഗ നീതി ലഭിക്കുമ്പോൾ ജനസംഖ്യയുടെ പകുതിയോളം പേർക്ക് അവരുടെ സുരക്ഷയിൽ കൂടുതൽ ഉറപ്പ് ലഭിക്കും, മോഡി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെ നേരിടാൻ നിരവധി കർശന നിയമങ്ങളുണ്ടെന്നും അതിവേഗ നീതി ഉറപ്പാക്കാൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥകൾക്കൊപ്പം മികച്ച ഏകോപനം. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൊൽക്കത്തയിൽ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ സാന്നിധ്യത്തിൽ ന്യൂഡൽഹിയിൽ ജില്ലാ ജുഡീഷ്യറിയുടെ ദേശീയ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ ഗൗരവമായി കാണുന്നു. കുറ്റകൃത്യങ്ങളിൽ വേഗത്തിലുള്ള നീതി ആവശ്യമാണെന്നും ഇത് അവരുടെ സുരക്ഷിതത്വത്തിന് കൂടുതൽ ഉറപ്പു നൽകുമെന്നും മോഡി അഭിപ്രായപ്പെട്ടു. ഇന്ന് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കുട്ടികളുടെ സുരക്ഷയും സമൂഹത്തിന്റെ ഗുരുതരമായ ആശങ്കകളാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ അതിവേഗ നീതി ലഭിക്കുമ്പോൾ ജനസംഖ്യയുടെ പകുതിയോളം പേർക്ക് അവരുടെ സുരക്ഷയിൽ കൂടുതൽ ഉറപ്പു ലഭിക്കും, മോഡി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെ നേരിടാൻ നിരവധി കർശന നിയമങ്ങളുണ്ടെന്നും അതിവേഗ നീതി ഉറപ്പാക്കാൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥകൾക്കൊപ്പം മികച്ച ഏകോപനം ഉറപ്പാക്കേണ്ടതാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ബലാത്സംഗം, കൊലപാതകം തുടങ്ങി ഹീനമായ കുറ്റകൃത്യങ്ങളിൽ കർശനമായ കേന്ദ്ര നിയമനിർമ്മാണവും മാതൃകാപരമായ ശിക്ഷയും ഉറപ്പാക്കണമെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
TP Ramakrishnan LDF convener. മുൻ മന്ത്രി കൂടിയായിരിക്കുന്ന TP Ramakrishnan അടുത്ത LDF കൺവീനറാകുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. EP Jayarajan ഒഴിഞ്ഞതിനെ തുടർന്നാണ് TP Ramakrishnan LDF കൺവീനറാകുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ CPIM നേതൃത്വത്തിലേക്ക് പടിപടിയായി വളർന്ന രാഷ്ട്രീയ പാരമ്പര്യമാണ് TP രാമകൃഷ്ണനുള്ളത്. 2016-ലെ LDF സർക്കാരിൽ എക്സൈസ് തൊഴിൽ വകുപ്പുകളുടെ ചുമതല വഹിച്ചത് TP രാമകൃഷ്ണനായിരുന്നു. ഈ സർക്കാരിന്റെ ആദ്യ വർഷം തന്നെ സംസ്ഥാന മിനിമം വേതന ഉപദേശക സമിതി പുനഃസംഘടിപ്പിക്കുകയും വിവിധ മേഖലകളിൽ മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുവാനും മന്ത്രി എന്ന നിലയിൽ TP രാമകൃഷ്ണന്റെ ഇടപെടൽ സഹായിച്ചു. CPIM ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ജില്ലാ സെക്രട്ടറി എന്നീ നിലകൾ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി പ്രവർത്തിച്ചു വരികയായിരുന്നു.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
ഗുരുതര വൈരുദ്ധ്യമുള്ള സാക്ഷിമൊഴി ആശ്രയിക്കേണ്ടെന്ന് സുപ്രീം കോടതി. സാക്ഷിമൊഴികളിലെ ഗുരുതര വൈരുദ്ധ്യങ്ങൾ നിരപരാധികളെ കേസിൽ കുടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന സംശയമുണ്ടായാൽ കോടതികൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് സുപ്രീം കോടതി. വധശ്രമ കുറ്റം ചുമത്തപ്പെട്ട വ്യക്തിയെ വെറുതെ വിട്ടാണ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബഞ്ചിന്റെ ശ്രദ്ധേയമായ നിരീക്ഷണം. സാക്ഷികളുടെ മൊഴികളുടെ അവരുടെ വിശ്വാസ്യതയെ തന്നെ സംശയനിഴലിലാക്കുന്ന തരത്തിലുള്ള ഗുരുതര വൈരുദ്ധ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ തെളിവുകളെ ആശ്രയിക്കേണ്ടതില്ലെന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ കോടതികൾക്ക് കഴിയണം. ഇത്തരം വൈരുദ്ധ്യങ്ങൾ നിരപരാധികളെ കുടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് സംശയമുദിച്ചാൽ കോടതികൾ കൂടുതൽ ജാഗ്രത പുലർത്തണം ബെഞ്ച് നിരീക്ഷിച്ചു. കളമശ്ശേരിയിൽ ഓടുന്ന ബസ്സിൽ കണ്ടക്ടറെ കുത്തിക്കൊലപ്പെടുത്തി. ഇടുക്കി സ്വദേശി അനീഷാണ് കൊല്ലപ്പെട്ടത്. ഇയാൾക്ക് 34 വയസ്സായിരുന്നു. കളമശ്ശേരി HMD ജംഗ്ഷനിൽ വെച്ചായിരുന്നു സംഭവം. മാസ്ക് ധരിച്ചെത്തിയ പ്രതി ബസ്സിൽ ഓടിക്കയറിയ ശേഷം അനീഷിനെ കുത്തുകയായിരുന്നു. യാത്രക്കാരുടെ മുന്നിൽ വെച്ചാണ് കൊല നടന്നത്. കുത്തിയ ശേഷം പ്രതി ബസ്സിൽ നിന്നും ഇറങ്ങിയോടി. അനീഷിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് MV Govindan. Hema committee റിപ്പോർട്ടിൽ ഒരു തരത്തിലുള്ള അമാന്തരവും സർക്കാർ കാണിച്ചിട്ടില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Hema committee റിപ്പോർട്ടിൽ വ്യക്തിപരമായ കാര്യങ്ങളും സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങളുമുണ്ട്. സർക്കാർ പക്ഷപാതപരമായി ഒന്നും ചെയ്തിട്ടില്ല. ഭരണപക്ഷത്തുള്ള MLAക്ക് നേരെയടക്കം നടപടികൾ എടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് അകപ്പെട്ട കോൺഗ്രസ് MLA-മാർ ആരും തന്നെ രാജിവെച്ചിട്ടില്ല. എന്നാൽ മുമ്പും LDF ഇക്കാര്യങ്ങളിലെടുത്ത നടപടി ശ്രദ്ധിക്കപ്പെടേണ്ടതാണെന്നും MV Govindan പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സിനിമാ രംഗത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു കമ്മിറ്റിയെ ഏർപ്പെടുത്തുന്നത്. ഒരു ജുഡീഷ്യൽ കമ്മീഷനെയാണ് ഇതിനായി ഏർപ്പെടുത്തിയത്. ശുപാർശകൾ പ്രത്യേകമായി നൽകിയിട്ടുണ്ടെങ്കിൽ കമ്മിറ്റി നൽകിയ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കി വേണ്ട നടപടികളെടുക്കുകയാണ് സർക്കാർ ചെയ്തത്. ഷാജി എൻ കരുണിന്റെ നേതൃത്വത്തിൽ സിനിമാ നയം രൂപീകരിക്കാൻ കമ്മിറ്റിയെ നിയമിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തിപരമായ കാര്യങ്ങളും സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങളുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു അമാന്തരവും സർക്കാർ കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എക്സ് നിരോധിച്ച ബ്രസീൽ കോടതി ജഡ്ജി ദുഷ്ട ഏകാധിപതി മസ്ക്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് നിരോധിച്ച ബ്രസീൽ. രാജ്യത്ത് നിയമപ്രതിനിധിയെ നിയമിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് സുപ്രീം കോടതി ജസ്റ്റിസ് അലക്സാണ്ട്രൈ ഡി മൊറേസയാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ഉത്തരവിട്ടത്. ഇന്ന് പുലർച്ചെ മുതൽ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നു. മാസങ്ങളായി എക്സ് CEO Elon മസ്കും ബ്രസീൽ സുപ്രീം കോടതിയും തമ്മിൽ തർക്കം നടക്കുകയാണ്. 2022 തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വോട്ടിംഗ് സമ്പ്രദായത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച മുൻ തീവ്ര വലതുപക്ഷ പ്രസിഡന്റ് ജെയർ ബൊൾസോനാരോയുടെ അനുയായികളുടെ അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിക്കാനാണ് മോറസ് ഉത്തരവിട്ടതോടെയാണ് തർക്കം ആരംഭിച്ചത്. 2023 നിലവിലെ പ്രസിഡന്റ് ലൂയിസ് ഇനാസിയോ ലുലാ അവർക്കെതിരെ ബൊൾസോനാരോ അട്ടിമറി ശ്രമം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് കോടതി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ജനാധിപത്യത്തിനെതിരെയും വ്യാജമായതുമായ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്നു എന്ന് കാട്ടി മുൻ കോൺഗ്രസ് അംഗവും തീവ്ര വലതുപക്ഷ നേതാവുമായ ഡാനിയൽ സിൽവേര ഉൾപ്പെടെയുള്ളവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനായിരുന്നു കോടതി നിർദ്ദേശം. 2022 സുപ്രീം കോടതിയെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ 9 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടയാളാണ് ഡാനിയൽ സിൽവേര. ഇയാൾ ഉൾപ്പെടെ ഏപ്രിൽ നിരോധിച്ച ചില അക്കൗണ്ടുകൾ വീണ്ടും സജീവമാക്കിയെന്ന് കാട്ടി മസ്കിനെതിരെയും അന്വേഷണത്തിന് ജസ്റ്റിസ് മോറസ് ഉത്തരവിട്ടു. കേന്ദ്ര സർക്കാർ കർഷകരെ കേൾക്കണമെന്നും വാഗ്ദാനങ്ങൾ പാലിക്കണമെന്നും കർഷകർക്ക് ഐക്യദാർഢ്യവുമായി വിനേഷ് ഫോഗട്ട്. താങ്ങുവില നിയമപരമായിരിക്കുന്നതടക്കമുള്ള ആവശ്യങ്ങളുമായി ശംഭു അതിർത്തിയിൽ പ്രതിഷേധിക്കുന്ന കർഷകർക്ക് ഐക്യദാർഢ്യവുമായി ഒളിമ്പിക്സ് താരം വിനേഷ് ഫോഗട്ട്. ഡൽഹിയിലേക്കുള്ള കർഷക മാർച്ച് തടഞ്ഞതിനെ തുടർന്ന് ഫെബ്രുവരി 13 മുതൽ ശംഭു അതിർത്തിയിൽ പ്രതിഷേധിക്കുന്ന കർഷകരെ താരം സന്ദർശിച്ചു. 200 ദിവസമായി കർഷകർ ഇവിടെ പ്രതിഷേധിക്കുകയാണ്. ഇത് കാണുമ്പോൾ വേദനയുണ്ട്. കർഷകരാണ് രാജ്യം മുന്നോട്ട് നയിക്കുന്നത്. അവരില്ലാതെ ഒന്നും സാധ്യമല്ല. പല സമയത്തും ഞങ്ങൾ നിസ്സഹായരാണ്. രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഞങ്ങൾക്ക് കുടുംബം സങ്കടപ്പെടുന്നത് കാണുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കർഷകരെ കേൾക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണം. കർഷകർ ഇങ്ങനെ തെരുവിലിരുന്നാൽ രാജ്യം പുരോഗമിക്കുകയില്ല, വിനേഷ് ഫോഗട്ട് പറഞ്ഞു. കേരള ക്രിക്കറ്റ് ലീഗ് ലോഞ്ച് ചെയ്തു. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഞ്ചിംഗ് ബ്രാൻഡ് അംബാസഡർ mohanlal നിർവഹിച്ചു. ഇന്ന് പകൽ 12-ന് ഹോട്ടൽ ഹയാത്ത് റിജൻസിയിൽ നടന്ന ചടങ്ങിൽ KCL ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രകാശിപ്പിച്ചു. ക്രിക്കറ്റ് ലീഗ് ഗാനവും പ്രകാശനം ചെയ്തു. 6 ടീമുകളുടെയും ഫ്രാഞ്ചൈസി ഉടമകൾക്ക് mohanlal ഉപഹാരങ്ങൾ നൽകി. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് 2020 മത്സരങ്ങൾക്ക് തിരുവനന്തപുരം വേദിയാകും. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ രാത്രിയും പകലുമായി നടക്കുന്ന KCL ticket ഇല്ലാതെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തിങ്കൾ പകൽ 2:30 ആലപ്പി റിഫിൾസും തൃശൂർ ടൈറ്റൻസും തമ്മിലാണ് ആദ്യ മത്സരം. രാത്രി 7:45 രണ്ടാമത്തെ മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസും കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ഏറ്റുമുട്ടും. തുടർന്നുള്ള മത്സരങ്ങൾ പകൽ 2:30 വൈകിട്ട് 6:45 എന്ന സമയക്രമത്തിലേക്ക് നടക്കുക. 17 സെമി ഫൈനലുകൾ 18-ന് വൈകിട്ട് 6:05 ഫൈനലിൽ നടക്കും.
കെഫ ചാമ്പ്യൻസ് ലീഗ് സീസൺ 4 സെപ്റ്റംബർ 15 മുതൽ. കേരള എക്സ്പാറ്റ് ഫുട്ബോൾ അസോസിയേഷൻ UAE സംഘടിപ്പിക്കുന്ന കെഫ ചാമ്പ്യൻഷിപ്പ് ലീഗ് KCL season 4 ഈ വരുന്ന സെപ്റ്റംബർ 15 മുതൽ ആരംഭിക്കും. UAEയിലെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്നുള്ള 27 ടീമുകളെ ദുബായ്, അബുദാബി എന്നീ രണ്ട് മേഖലകളിലാക്കി തിരിച്ചായിരിക്കും മത്സരങ്ങൾ സംഘടിപ്പിക്കുക. നവംബർ അവസാന വാരമായിരിക്കും ഫൈനൽ. ഇതോടൊപ്പം നടക്കുന്ന കെഫ മാസ്റ്റേഴ്സ് ലീഗിൽ 8 ടീമുകൾ പങ്കെടുക്കും. മത്സരങ്ങൾക്ക് മുന്നോടിയായുള്ള ഫിക്സറിംഗ് ചടങ്ങ് സെപ്റ്റംബർ 1-ന് വൈകിട്ട് ദുബായ് ഹിസൈൽസിലെ അറക്കൽ പാലസ് റെസ്റ്റോറന്റിൽ വെച്ച് നടക്കും. ഈ സീസണിൽ കെഫ ടീമുകൾക്കും മാനേജേഴ്സിനും കുടുംബാംഗങ്ങൾക്കുമായി ആസ്റ്റർ ഹോസ്പിറ്റലുമായി ചേർന്ന് കെഫ നടപ്പിലാക്കുന്ന കെഫ ആസ്റ്റർ മെഡിക്കൽ കാർഡ് വിതരണ ഉദ്ഘാടനവും അന്നേ ദിവസം നടക്കുമെന്ന് കെഫ ഭാരവാഹികൾ അറിയിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.